എങ്കിൽ എന്നോട് പറ.
എന്താ ലാലേട്ടാ?
എന്തൊക്കെയുണ്ട് വിശേഷം anumol?
നല്ല വിശേഷം.
കൊടുത്തിട്ടുള്ള പരാതിയിൽ എത്രത്തോളം കഴമ്പുണ്ടെന്ന് എനിക്കറിയില്ല. അതിന്റെ റീസൺ ഈ പരാതിയിൽ പറയുന്നത് പോലെ സൗന്ദര്യത്തിന്റെ പേരിൽ aneesh ആക്രമിച്ചോ അല്ലെങ്കിൽ ഉപദ്രവിച്ചോ അതെനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. പിന്നെ കുടുംബം അടക്കം ഒന്നിച്ചിട്ട് ഉപദ്രവിച്ചെന്നുള്ള സ്റ്റേറ്റ്മെന്റും കൂടി പറയുന്നു. അത്രയും ചെറ്റയായിരുന്നു aneesh എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയാവുകയാണ്. എനിക്ക്
അപ്പൊ ആര് തൂക്കും? aneesh തൂക്കുവോ, anumol തൂക്കുവോ, ഷാനവാസ് തൂക്കുവോ? അപ്പോൾ aneesh പിന്നെ നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുണ്ട്. അതും സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. പ്രൊമോ വന്നു. അവിടെ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് കരുതി. അല്ല, വേറെ ഒന്നുമല്ല, ലാലേട്ടൻ അത് സിമ്പിളായിട്ട് അങ്ങ് ഹാൻഡിൽ ചെയ്തു. അനുമോക്ക് താല്പര്യം ഇല്ലെങ്കിൽ അത് വിട്ടുതരാം aneesh എന്നുള്ള രീതിയിൽ തന്നെ പുള്ളിക്കാരൻ അവിടെ പറഞ്ഞ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഈ അനുമോടെ ഒരു വിഷയത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. aneeshിന്റെ FIR സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഷോയിൽ, അതായത് ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ ആ ഒരു സംഭവം ഒരു ദിവസം മുമ്പ് നടന്നത് മിക്ക ആൾക്കാർക്കും അറിയാം, ലൈവ് കാണുന്നവർക്ക് അത് മനസ്സിലാവും. അത് ഈ പറയുന്ന aneeshിന്റെ ആർമിക്കാരറിഞ്ഞ് അത് മുൻകൂട്ടി എന്തെടുത്ത് വീഡിയോകൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി, അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി. ഒരു കാര്യം തുറന്നു പറയുന്നത്, ഞാൻ പറയുന്ന ഈ anumol ഫാനും കാര്യങ്ങളൊന്നുമല്ല, അനുമോളെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് മുൻകൂട്ടി ഡീഗ്രേഡ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് ചെറ്റായിട്ടുള്ള പരിപാടി തന്നെ. അതെല്ലാം ഈ പെണ്ണിന്റെ തലയിലാക്കുക എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ അറിയാലോ, പുള്ളിക്കാരി കുറേ തമാശകളും കാര്യങ്ങളൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തമാശ തന്നെ ഷാനവാസും ഏറ്റുപിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഫണ്ണായിട്ട് എടുത്ത്, പക്ഷെ പുള്ളി അത് സീരിയസ്. ഷാനവാസ് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്ക് കോമഡി പടം, ഈ anumol പറഞ്ഞിട്ടുണ്ട് കോമഡിയൊക്കെ ആയിട്ട് കാണിച്ചത്. അപ്പോഴാണ് ഷാനവാസ് പറഞ്ഞത് പുള്ളി കോമഡി പടം കാണാറില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിയെ കാണിക്കുമ്പോൾ പുള്ളി അത് സീരിയസ് ആയിട്ടാണെന്നാണ് വിചാരിക്കുന്നതെന്നാണ് ഷാനവാസ് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തത് പുള്ളിക്കാരൻ ഈ വിവരം അറിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ ഇന്ന് അതുൽ വ്ലോഗ്സ് എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനും അതിൽ നല്ല കൂട്ടുകാരനും കാര്യങ്ങളുമാണ്. ഇന്നലെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡാനി ഡാ രാവിലെ ഒരു വീഡിയോ വരുന്നുണ്ട്, നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് ആ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴെനിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒരു പെണ്ണിന്റെ വാക്കാണ് ഈ പറയുന്ന കൂട്ട് FIR-ഉം കാര്യങ്ങളൊക്കെ എന്ത് തോന്നിയാസം വേണമെങ്കിലും എഴുതി പിടിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് അതുൽ പറയുകയൊക്കെ ചെയ്തിട്ട് അവൻ എന്നെ കുറേ വിമർശിക്കുകയൊക്കെ ചെയ്ത്. ഞാൻ അതുലിന്റെ പല വീഡിയോസുകളും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ഇന്നത്തെ വീഡിയോ എനിക്ക് അത്ര സൂചിച്ചിട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാം, ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു കല്യാണമോ എന്തോ തിരക്കോ കാര്യങ്ങളോ ഒക്കെ അവനുണ്ട്, അതുകൊണ്ടായിരിക്കാം. എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ aneeshിനെ കാണാൻ തുടങ്ങിയത് ഡേ 1 മുതൽ ഇന്ന് 91 92 എങ്ങാണ്ടാണ് നിങ്ങളെല്ലാവരും അയാളെ കാണാൻ തുടങ്ങിയത്. നിങ്ങൾ തന്നെ പറ, അയാൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടോ? സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടോ ഈ ഒരു മനുഷ്യനെ? നിങ്ങൾ പറ. സ്ത്രീകൾക്കെതിരെ മോശമായിട്ട് സംസാരിച്ചു തുടങ്ങിയ ഒരു വ്യക്തി പിന്നെ ജനങ്ങളുടെ മനസ്സിലോട്ട് വന്നു. ആ വ്യക്തി പെട്ടെന്ന് സുപ്രഭാതത്തിൽ തന്നെ പറയാം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങുന്നു, അനുമോളെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നു, പെങ്ങളുകുട്ടിയാക്കി, പെങ്ങളുകുട്ടിയിൽ നിന്ന് മാറ്റി അവസാനം ദേണ്ട പ്രപ്പോസലും ആക്കി.
എനിക്കൊരു പിടുത്തവും കിട്ടത്തില്ല ഈ മനുഷ്യൻ എന്താണെന്ന്. ലാലേട്ടൻ വന്ന കഴിഞ്ഞ 2-3 ആഴ്ചയിൽ ഇവന്റെ കള്ളങ്ങൾ ഓരോന്ന് പൊളിച്ചടുക്കി. ലക്ഷ്മിയുടെ കൂടെ ജയിലിൽ കിടന്ന് സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ ലക്ഷ്മി ഒരു അന്തം വിട്ടുപോയി ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച്. ഓരോ കാര്യങ്ങൾ PR-ന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണെങ്കിലും പുള്ളിയുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണെങ്കിലും ലാലേട്ടൻ പറഞ്ഞ തെളിവ് സഹിതം ഞാൻ കാണിക്കുന്നത് പറഞ്ഞപ്പോഴത്തേക്കൊന്നും മിണ്ടുന്നില്ല. അതേ aneesh അപ്പം തന്നെ ഈ പറഞ്ഞ വേദലക്ഷ്മിയോട് പറയുകയും ചെയ്ത് അതെനിക്ക് അപ്പം നിങ്ങളോട് അങ്ങനെ പറയണമെന്നാണ് തോന്നിയെന്നുള്ള രീതിയിലാണ്. എടേ കോമണറാണെന്ന് പറഞ്ഞു. ഇന്നും ഞാൻ ജിമ്മി വർക്കൗട്ട് ചെയ്ത സമയത്താണെങ്കിൽ പോലും ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു കോമണറാണ്, പാവപ്പെട്ടവനല്ലേ എന്നുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അതിന് വയറ് നിറഞ്ഞു. ഇത് ഈ ബിബിക്കാരുടെ ഭാഗത്ത് തെറ്റാ. കോമണർ എന്നൊക്കെ പറയുമ്പോൾ കർണാടക ബിഗ് ബോസ് ഒക്കെ ഇരുന്നൊന്ന് കാണും നിങ്ങൾ. അതിനകത്താണ് ഈ കോമണർ എന്നൊക്കെ പറയുന്നത്. സാധാരണ തെരുവിലോ അവിടെ ഇവിടെയൊക്കെ ഉള്ളവരെയാണ് ഈ കോമണറായിട്ട് കൊണ്ടുവരുന്നത്. അവിടെയൊക്കെ അങ്ങനെയാണ്, വെറും പാവങ്ങളെയാണ് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. ഇതെന്തുവാണ്, ഇവനെല്ലാം ഇതുമുണ്ട്. ഇവനിവിടെ വന്നിട്ട് പറയുന്ന ഓരോ കള്ളങ്ങളാണ് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം ഈ അടുത്ത സമയത്ത് പണത്തിൻ്റെ കാര്യം, പണമല്ല ബിഗ് ബോസ് എനിക്ക് വേണ്ടത്, സമാധാനമാണ്. ഇവൻ ആർക്കെങ്കിലും സമാധാനവും അതും ഇതൊക്കെ കൊടുക്കുന്ന ഒരുത്തനാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതും കൂടെ പറ. ഇപ്പം ഈ അതിൽ വന്നിട്ട് ഇങ്ങനെ കോര കോര പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നോടുള്ള ഒരു ബഹുമാനം, ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞു. ഈ വീഡിയോയിൽ ഇത്രയും മാത്രം സംസാരിക്കേണ്ട വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു, ഒരാവശ്യവും ഇല്ലായിരുന്നു. ഇത് പട്ടിഷോ എന്നേ ഞാൻ പറയത്തുള്ളൂ, പട്ടിഷോ. എനിക്ക് നിന്നോട് പറയാൻ പറ്റത്തുള്ളൂ. അമ്മാതിരി തോന്നിവാസം സംസാരിക്കുന്ന പോലെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവനെ ഇത്രയും വാഴോണം പുറത്തുനിന്ന് ഈ കൂട്ടത്തിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ, ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യാം, നിങ്ങൾ ആരെങ്കിലും ഇവനെ അക്സെപ്റ്റ് ചെയ്യുമോ? ഇതുപോലൊരാൾ നിങ്ങൾക്ക് വരാനായിട്ട് വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ? ഇത് കാണുന്ന aneesh ഫാൻസുകാർ പെൺപിള്ളേരോടും ഒക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. ചേട്ടന്മാരും ഉണ്ടല്ലോ, നിങ്ങളുടെ കുടുംബത്തിൽ ഇവനെ കെട്ടിക്കുമോ? അല്ല, ഞാൻ ചോദിച്ചു, ഇവൻ്റെ ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് വേണം. അല്ല, ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അമ്മാതിരി തോന്നിവാസങ്ങൾ അടിച്ചു വിടുന്നത്, അമ്മാതിരി തോന്നിവാസങ്ങൾ. നിന്റെയൊക്കെ വീട്ടിലുള്ളവരെ കൊണ്ട് ഇവനെ കെട്ടിക്കുവോ? ഞാൻ ആ പറയുന്നത് ശരിയല്ല, എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോവാണ്. ഒമ്മാതിരി ഇതിപ്പം മൊത്തം ആർമിക്കാർ മൊത്തം PR work ചെയ്യുന്നവന്മാരെല്ലാം വേറെ രീതി കഥ അടച്ചു വിട്ട്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. സംസാരിച്ചപ്പോഴാണ് മുൻ ഭാര്യയുടെ സൗന്ദര്യത്തിന്റെ ഇതുമായിട്ടുള്ള രീതിയിൽ ഇതിപ്പം എല്ലായിടത്തും പോയ സംഭവമാണ് ഞാനെടുത്ത് ഇവിടെ വെച്ച് സംസാരിച്ചത്. അതിപ്പോ ഒരു QR code വെച്ച് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവാന്നേ ഉള്ളൂ. എൻ്റെ QR code ഇരിപ്പുണ്ട്, അതിൻ്റെ ആണെങ്കിൽ വേണമെങ്കിൽ ഞാൻ വെച്ച് തരാമായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ കയറി തന്നെ കയറി നോക്ക് എന്താണ് അവർ എഴുതി പിടിപ്പിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, കേസാകുമ്പോൾ എന്ത് വേണമെങ്കിലും എഴുതി പിടിക്കുമ്പോൾ ഓക്കെ, എന്തും ആയിക്കോട്ടെ. ഈ ഷോയിൽ കണ്ട aneesh, ഈ ഷോയിൽ നിങ്ങളെല്ലാവരും കാണുന്ന aneesh, അവൻ അതെന്തായാലും ഒരു എന്താ പറയണ്ടേ, ഷൂട്ട് ചെയ്തൊന്നും വെച്ചൊന്നും അല്ലല്ലോ, സിനിമയിലെ പോലെ ആക്ഷൻ കട്ട് പറഞ്ഞുണ്ടാക്കിയതല്ലല്ലോ. അവൻ എന്താണെന്ന് അതിനകത്ത് റിയൽ ആയിട്ട് കാണിച്ച സംഭവമാണ്, റിയൽ ആയിട്ട് കാണിച്ച സംഭവമാണ്. ആദ്യം മുതൽ ഞാൻ ഈ ഒരു ബീബി കാണുന്ന ഞാനാണ്. ഇതുപോലൊരു ഫേക്ക് മനുഷ്യനെ ഇവൻ കപ്പ് തൂക്കുവാണെങ്കിൽ വീണ്ടും ഒരു കഴങ്ങൻ കപ്പ് തൂക്കിന്നേ പറയത്തുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടെ, ഇവിടെ ആര് കപ്പടിക്കണമെന്ന് ആഗ്രഹം നിങ്ങൾക്ക്? അനുമോളാണോ, ഈ പറയുന്ന അനീഷാണോ, ഷാനവാസാണോ? ഇവരാണിപ്പോൾ മൂന്ന് പേരുമാണ് ടോപ്പിൽ നിൽക്കുന്നത്. anumol കപ്പ് അടിക്കുന്നവരുടെ അഭിപ്രായം പറയാം, അനീഷിന്റെ പറയാം, ഷാനവാസിന്റെ പറയാം.
അതുല് പറഞ്ഞതിന്റെ വീഡിയോ ഞാൻ നോക്കാം.
കൊടുത്തിട്ടുള്ള പരാതിയിൽ എത്രത്തോളം കഴമ്പുണ്ടെന്ന് എനിക്കറിയില്ല. അതിന്റെ റീസൺ ഈ പരാതിയിൽ പറയുന്നത് പോലെ സൗന്ദര്യത്തിന്റെ പേരിൽ aneesh ആക്രമിച്ചോ അല്ലെങ്കിൽ ഉപദ്രവിച്ചോ അതെനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. പിന്നെ കുടുംബം അടക്കം ഒന്നിച്ചിട്ട് ഉപദ്രവിച്ചെന്നുള്ള സ്റ്റേറ്റ്മെന്റും കൂടി പറയുന്നു. അത്രയും ചെറ്റയായിരുന്നു aneesh എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയാവുകയാണ്. എനിക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. അതിന്റെ സത്യാവസ്ഥ പറ്റുവാണെങ്കിൽ aneesh തന്നെ പുറത്തു വന്ന് പറയട്ടെ. പക്ഷെ ഞാനിത് ഇവിടെ എടുത്ത് പറയാനുണ്ടായ റീസൺ, ഒരു വ്യക്തി വേറെ ആരുമില്ല, എന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള Dany Sathyan വന്നിട്ട് ഘോര ഘോര ഈ ഒരു വിഷയമായിട്ട് പ്രസംഗിക്കുന്നത് കണ്ടായിരുന്നു. ഇവിടെ ആർക്ക് വേണോ ആരുടെ പേരിൽ വേണോ വ്യാജ പരാതി ഉൾപ്പെടെ എന്ത് വേണോ എഴുതി പിടിപ്പിച്ച് ചേർത്ത് കയറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അത് ബേസിക്കലി മനസ്സിലാക്കണം. ഒരു യൂട്യൂബറാണ് Dany Sathyan താങ്കൾ. ഇത്രയും വിവരമില്ലാതെ വന്നിരുന്ന് വായി തോന്നി കോതയ്ക്ക് വട്ടങ്ങ് വിളിക്കില്ല. എല്ലാം സ്ഥാപിക്കുന്ന രീതിയിൽ വിളിച്ച് പറയരുത്. നിനക്ക് എന്തെങ്കിലും കീഴകത്തറിയാവോ? ഒരു FIR-ന്റെ കോപ്പി കണ്ടെന്ന് വെച്ചും കൊണ്ട് നീ അത് അങ്ങ് ഉടനെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ രേണുസുധി എനിക്ക് എതിരെ കൊണ്ടുകൊടുത്ത പരാതിക്ക് അവിടെ FIR ഇട്ട് ആ പറഞ്ഞതുപോലെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ആ ഒരു എത്തിക്സും കാര്യങ്ങളും കീപ്പ് ചെയ്ത് സത്യത്തിനൊപ്പം നിന്ന് അറിഞ്ഞതും കണ്ടതും കേട്ടതും തെളിവ് സഹിതം സത്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്, അല്ലെ? അതിന്റെ പേരിൽ അവൾ കൊണ്ടൊരു വ്യാജ പരാതി കൊടുത്ത്, അപ്പോൾ ഒരു സ്ത്രീ കൊണ്ടൊരു വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സ്റ്റേഷനിൽ പരാതി അങ്ങ് സ്വീകരിക്കും, FIR ഇടും. അതുപോലെ ഒരു FIR-ഉം ആകാം. അതുകൊണ്ട് നമ്മളങ്ങ് ഉറപ്പിച്ച് പറയില്ല aneesh ചെറ്റയാണെന്നുള്ള രീതിയിൽ. അല്ല, Dany Sathyan പറഞ്ഞാൽ ഞാനൊന്ന് കൊടുക്കാം.
ഈ aneesh എന്ന് പറയുന്ന വ്യക്തി മുൻ ഭാര്യ ഡിവോഴ്സ് ആണല്ലോ, ഇയാൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞിട്ട് ആ പെണ്ണിനെ പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേസും കാര്യങ്ങളും ഒക്കെ ഇത് കോടതി 4 പേരുടെ പേരില്ല, അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കിടപ്പുണ്ട്. എൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനതിരുന്ന് വായിച്ച് നോക്കിയപ്പോൾ സൗന്ദര്യത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇയാൾ അതുപോലെ ഇത് ചെയ്തിട്ടുള്ളത് 4 പേരുടെതിരെയാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. ആ വ്യക്തിയാണ് ഇപ്പൊ വന്നിട്ട് ഓക്കെ, അത് വ്യക്തി തന്നെ ബീബി വന്നു സ്ത്രീകൾക്കെതിരെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്, അതെല്ലാവർക്കും അറിയാം. ആ പുള്ളി പിന്നെ ഓരോ ദിവസം മാറി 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 നല്ലതാ, മാറി വരുന്നത് നല്ലതൊക്കെ തന്നെ. പക്ഷേ ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഇയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് പല കാര്യത്തിലാണെങ്കിൽ പോലും. ഇപ്പം പുള്ളിയെ ഇഷ്ടം പറഞ്ഞു, ഇഷ്ടമെല്ലാം പറഞ്ഞു കഴിഞ്ഞിപ്പോ anumol ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ഫാമിലിയാണ്, അതാണ്. പിന്നെ അല്ലെങ്കിൽ അനുമോക്ക് ഒറ്റയടിക്ക് അങ്ങ് പറയായിരുന്നു. ഇത് അനുമോടെ ഭാഗത്ത് ഞാൻ ഇതാകുമ്പോൾ പറയും കുറച്ച് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ പറ്റത്തില്ല ഇന്ന പോലെ കാര്യം. ഇത് പുള്ളി കുറച്ച് കഥകളൊക്കെ പറയുകയൊക്കെ ചെയ്ത് ഇത് പോട്ടെ, ഇത് കേക്കാട്ട ഭാഗത്തിൽ തന്നെ അങ്ങനെ എണ്ണിച്ച് പോവുകയും ചെയ്ത് പിണങ്ങി നടക്കുകയും ചെയ്യുന്നത്. എല്ലാവരെക്കാളും മെച്യൂരിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ഈ പണി കാണിക്കുന്ന ഒരു മനുഷ്യനും വിചാരിച്ചില്ല.
എന്താടാ മെച്യൂരിറ്റി വെച്ചിട്ടാണ് ഒരാൾക്ക് ഇഷ്ടം ഒരാളോട് തോന്നുന്നത്? നീ എന്ത് വിട്ടിത്തനോടാ വിളിച്ചു പറയുന്ന Dany Sathyan? ബേസിക്കലി ഇവൻ എന്ത് പൊട്ടത്തനമാണ് ഇവന്റെ വീഡിയോയിൽ വിളിച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നി. ഒരു പെണ്ണ് ഒരാൾക്കെതിരെ ഒരു കേസ് കൊണ്ടു കൊടുത്തു, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുകയോ അതിനെ പറ്റിയിട്ട് ഒരു തേങ്ങ
ഓക്കെ, അപ്പൊ അതിൽ പറഞ്ഞ് നിങ്ങളെല്ലാം കേട്ടല്ലോ. ഓക്കെ, അവന്റെ ഒരു കാഴ്ചപ്പാട് നോക്കുവാണെങ്കിൽ കേസിന് വേണ്ടി എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം, എന്ത് തോന്നിവാസം വേണമെങ്കിലും എഴുതി പിടിപ്പിക്കാം. ഓക്കെ, ഞാനെന്തായാലും അതിന്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളും ബാക്കിയും കൂടെ ഞാൻ തരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ സംസാരിക്കാം അതിനെക്കുറിച്ച്. പക്ഷേ ഈ ഷോയ്ക്കകത്ത് അവൻ കാണിക്കുന്ന ഓരോ രീതികളും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഞാൻ സാധാരണപ്പെട്ടവനാ, അതിനകത്ത് നെവിൻ സാധാരണപ്പെട്ടവനാ, സാബുമാൻ സാധാരണപ്പെട്ടവരാ, ഒരുപാട് ആൾക്കാർ അതിനകത്ത്. RJ Binsi, അവർ അച്ഛൻ ഓട്ടോ ഓടിച്ച് നടക്കുകയാണ്. ബിൻസി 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 അവരുടെ അച്ഛൻ ഓട്ടോ ഓടിച്ച് നടക്കുകയാണ്. അവരെന്താ സാധാരണപ്പെട്ടതല്ലേ? അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടോ അതിനകത്ത് സാധാരണപ്പെട്ട ആൾക്കാർ. ഇവ മാത്രം എന്താ ഇത്ര വലിയ സാധാരണപ്പെട്ട എന്നൊരു പേരിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഒരു ഒറ്റ കാര്യം വെച്ചിട്ടാണ് അവൻ ഇത്രയും വളച്ചൊടിച്ച് തിരിച്ച് ഒരു കുപ്പിലാക്കി ജനങ്ങളെ വെറും മണ്ടരാക്കിയത്. പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ പറയുന്ന ജനങ്ങൾ തന്നെ ഇവനെ കുറ്റം പറയും. നീ ഇടാ ഒരിടത്ത് കളിയടാ, നീ ഇപ്പൊ അനുമോളെ പിടിച്ച് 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 നീ നൈസായിട്ട് അണ്ണനെ വെളുപ്പിക്കാൻ പോലെ പോയായിട്ട് തോന്നി, എന്നിട്ട് പിന്നെ മലത്തി അടിക്കുന്നത്. നീ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക അതിലെ. അല്ല പിന്നെ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. ഞാൻ എന്റെ റിവ്യൂ ആകുമ്പോൾ എല്ലാവരെയും വിമർശിച്ചാ സംസാരിച്ചേ. ഞാൻ ഒരുത്തിയുടെ പാവാട തുമ്പത്തി മാത്രം പിടിച്ച് നിന്നിട്ടില്ല, അത് മനസ്സിലാക്കും. ഓക്കെ, അത് മാത്രമല്ല ഇന്നലെ ഷാനവാസ് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് നോക്കാം.
ഞാൻ എല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇക്ക, ഞാൻ പറയട്ടെ, ഇക്ക ഒരു പ്രേക്ഷകൻ നിലയിൽ ഇക്ക പറ, പുള്ളി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ തിരിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, അതായത് ഞാൻ ഇങ്ങനെ നോക്കുന്നില്ല, നോ എന്നുള്ളൊരു മറുപടിയാണ് പറയണമെങ്കിൽ പ്രേക്ഷകർ എന്ത് വിചാരിക്കും?
ഇവള് ഭയങ്കര അഹങ്കാരിയാണ്.
അയ്യോ ആണോ?
ആ,
എന്താ
അയാൾ ഇത്രയും സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ചെയ്തു നിന്നിട്ട്
അപ്പൊ നമുക്ക് തിരിച്ചു തോന്നണ്ടേ അങ്ങനെ? നമ്മള് ലൈഫ് പാർട്ട്ണർ അല്ലേ?
അല്ല, അയാൾ ഇതിലോട്ട് കൊണ്ടുവന്നത് നിന്റെ ബിഹേവിംഗ് ആണ്.
ഇക്കയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ പങ്ക് ഇക്കയ്ക്കും ഉണ്ട്. ആ അതിലൊരു പങ്ക് ഇക്കയ്ക്കും ഉണ്ട്.
ഞാൻ ഞാൻ തുറക്കട്ടെ എന്നിട്ട് നീ എന്തിനാണ് ഇവിടെ കിടന്ന് പൊള്ളു?
ഇക്കയാണ് തുടക്കം ഇട്ടത്. ഞാൻ ചുമ്മാ തമാശ, അപ്പൊ പുള്ളി ചിരിക്കുന്നില്ലേ? നമ്മളത് എൻജോയ് ചെയ്യുന്നില്ലായിരുന്നോ നമ്മളെല്ലാരും?
ഞാൻ എന്ത് പറഞ്ഞാലും നീ ഭയങ്കര ഓവറായിരുന്നു.
ഇപ്പം ഷാനവാസിക്കും കൂടെ എല്ലാവരും കൂടെ തമാശ കളിച്ച് കളിച്ച് എന്നുള്ള രീതിയിലാണ് ഇപ്പം anumol സംസാരിക്കുന്നത്. anumol ഇച്ചിരി ഓവർ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് ശരിയായിരുന്നു. ഇന്നലെ പുള്ളിക്കാരിയുടെ അടുത്ത് പ്രപ്പോസ് ചെയ്ത സമയത്ത് anumol കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക ചെയ്തിട്ടില്ല. പിള്ളേരുടെ കൂട്ട് പിണങ്ങിപ്പോയത് ഇങ്ങേരാ, പിണങ്ങിപ്പോയി. അയാൾ ഇത്രയും വയസ്സായില്ലേ, എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ കളിക്കേണ്ട ഒരു ഇതാണ്. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അതത്ര മാത്രം കണ്ടാൽ മതി. ഇവിടെ സ്ത്രീകളെ ഇത്രമാത്രം വെറുതെ വന്നിട്ട് ഒരു പാതി സമയം വരെ പെങ്ങളാന്ന് പറഞ്ഞിട്ട് ഇത് ഇത്ര പെട്ടെന്ന് ഇത് അനുമോടെ ഭാഗത്തും കൊച്ചു മിസ്റ്റേക്ക് ഉണ്ടല്ലേ. ഗെയിം കളിക്കുന്ന സമയത്ത് ആർക്കും ഹെൽപ്പ് ചെയ്യാത്ത അനീഷേട്ടനെ പോയി ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം കൂടെ പുള്ളി അങ്ങ് കരുതി അങ്ങ് വെച്ച് ഇത് ഇവിടെ ഇത്രയും കുളവാക്കി കളഞ്ഞത് ഈ ആർമിക്കാരാ. ആർമി ഈ PR എടുക്കുന്നവന്മാർ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ. അതിനിടയ്ക്ക് ഇന്നലെ ഷാനവാസ് ഒരു പോയിന്റ് പറഞ്ഞിട്ട് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, നമ്മുടെ ആണുങ്ങളെ കഷ്ടപ്പാടെന്ന് പറഞ്ഞപ്പോൾ അത് വെച്ച് ബീജ് അടിച്ച് കയറ്റി അനീഷിന്റെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവുന്ന രീതി കുറെ കാര്യങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. എല്ലാം സത്യം പറയാലോ, ഇവിടെ എന്തുവാ നടക്കുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കും, അത്ര മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ എൻ്റെ പൊന്നതുലേ, ഇതാ പറയുമ്പോൾ ഇച്ചിരി മയത്തിലൊക്കെ പറയടേ, അരിയും മണിയും ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് സംസാരിക്കാൻ നോക്ക്. എന്തായാലും നീ aneeshനെ കൊണ്ട് പോ കെട്ട്, അല്ലെങ്കിൽ നിന്റെ ആരെങ്കിലും കൊണ്ട് കെട്ടിക്ക്, ഞാൻ അത്രേ പറയത്തുള്ളൂ. നല്ലവനായ ഉണ്ണി വന്നിരിക്കുന്നത്. എടാ അവൻ എന്താണ് ആ ഷോയി കാണിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യുന്നവനാ. Seriously. Okay, bye, love you.